ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ രുചികരമായി ഒരു നെത്തോലി ഫ്രൈ എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് നെത്തോലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വയ്ക്കാം. അപ്പോഴേക്കും ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, വെളിച്ചെണ്ണയോ ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം, നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചാൽ മതി. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായി ഈ മാരിനേറ്റഡ് നെത്തോലി ഇട്ട് നല്ലതുപോലെ വറുത്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിൽ നമുക്കിത് വറുത്തെടുക്കാൻ പറ്റും. ഒരു വാവട്ടമുള്ള പാൻ ഉണ്ടെങ്കിൽ ഒട്ടും പൊടിയാതെ നമുക്കിത് വറുത്തെടുക്കാൻ പറ്റും. ഇത് നല്ലതുപോലെ വറുത്ത് വന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം വീണ്ടും നമുക്ക് ആ ബാലൻസ് വരുന്ന എണ്ണയിൽ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, ഇതെല്ലാം അര സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂൺ, അതിൽ കൂടുതൽ ഇടേണ്ട ആവശ്യമില്ല. ഇതുകൂടി ഇട്ട് നല്ലതുപോലെ പച്ചമണം മാറിയതിന് ശേഷം നല്ല രീതിയിൽ ഒരു പിടി ചെറിയ ഉള്ളി നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് വാഷ് ചെയ്തെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പച്ചമണം മാറിയതിന് ശേഷം ഒരു മുറി തേങ്ങ അല്ലെങ്കിൽ അരമുറി തേങ്ങ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കാന്താരി മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി ഈ വറുത്ത് വച്ചിരിക്കുന്ന നെത്തോലി ഇതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ചോറുണ്ണാൻ ഈ നെത്തോലി ഫ്രൈ ഇതുപോലെ ചെയ്താൽ ഇത് മാത്രം മതി, വേറെ ഒന്നിൻ്റെ ആവശ്യം വരത്തില്ല. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.